ആലപ്പുഴ പുറക്കാട് വൈദ്യുത ദീപാലങ്കാരം നടത്തുന്നതിനിടെ യുവാവ് ഷോക്കേറ്റ് മരിച്ചു. പുറക്കാട് പഴയങ്ങാടി പുത്തൻപുരയിൽ കുഞ്ഞുമോന്റെ മകൻ അമീനാണ് മരിച്ചത്. പഴയങ്ങാടി ജുമാ മസ്ജിദിൽ ആണ്ട് നേർച്ചയ്ക്ക് വൈദ്യുത ദീപാലങ്കാരം നടത്തുന്നതിനിടെയാണ് ഷോക്കേറ്റത്. നിഷ ദിലീപ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഷ, മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിക്കാതെയായിരുന്നു ഈ ദീപാലങ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, ഇന്നലെ വൈകിട്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നത്. പുറക്കാട് പഴയങ്ങാടി ജുമാ മസ്ജിദിൽ ആണ്ട് നേർച്ചയ്ക്കുള്ള ദീപാലങ്കാരം നടത്തുകയായിരുന്നു പുറക്കാട് സ്വദേശിയായ അമീർ. 27 വയസ്സായിരുന്നു അമീർ. ഈ ജോലികൾ ചെയ്യുന്നതിനിടയിൽ ഷോക്കേറ്റു എന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്. ഷോക്കേറ്റ് വീണ അമീറിനെ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പുറക്കാട് പഴയങ്ങാടി ജുമാ മസ്ജിദിൽ ആണ്ടുനേർച്ചയുമായി ബന്ധപ്പെട്ടായിരുന്നു ദീപാലങ്കാരം നടത്തിയിരുന്നത്. പുറക്കാട് പഴയങ്ങാടി സ്വദേശി തന്നെയായ പുത്തൻപുരയിൽ കുഞ്ഞുമോന്റെ മകനാണ് മരിച്ച അമീർ. എന്തായാലും അമീറിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മതിയായ സുരക്ഷകളൊന്നും ക്രമീകരണങ്ങളൊന്നും ഇല്ലായിരുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് എന്നാണ് പ്രാഥമിക നിഗമനം. ദേവിക.
ശരി.